പള്ളികൾ പണിത് പണിത് പള്ളികൾ പോലെയായി മാറിയവരുടെ കഥകൾ സാധാരണ ജീവിതത്തിൽ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. പള്ളികൾ പോലെ ശുദ്ധിയോടെ ജീവിക്കുന്ന മനുഷ്യരെ നമ്മൾ കണ്ടറിഞ്ഞിട്ടുണ്ട്. ആവിലയിലെ അമ്മ ത്രേസ്യ, അവർ പള്ളിപണി ആരംഭിച്ചു. അപ്പോൾ ആളുകൾ കളിയാക്കി, ഈ ചെറിയ തെരേസയും ചെറിയ നാണയത്തുട്ടുകളും ചേർന്നാൽ വലിയ പള്ളി എങ്ങനെ പണിയും? അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാണ്, ചെറിയ തെരേസയും ചെറിയ നാണയത്തുട്ടുകളും ചേർന്നാൽ പള്ളിപ്പണി പൂർത്തിയാവില്ല. പക്ഷേ ചെറിയ തെരേസയും ചെറിയ നാണയത്തുട്ടും വലിയ ഈശോയും ചേർന്ന് കഴിഞ്ഞാൽ പള്ളിപ്പണി പൂർത്തിയാവില്ലേ? അവർ പള്ളിപ്പണി പൂർത്തിയാക്കി. വീണ്ടും ഫ്രാൻസിസ് അസീസി, അദ്ദേഹം സാൻ ദാമിയാനോ കപ്പേള പുതുക്കി പണിയാനുള്ള ശ്രമം നടത്തുകയാണ്. തദൈവും പാട്ടുപാടി ലയോടൊപ്പം കല്ല് കല്ലോട് ചേർത്ത് കുമ്മായം കൂട്ടി ഇങ്ങനെ ഇങ്ങനെ സുന്ദരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലയോ പറഞ്ഞു, ഫ്രാൻസിസ്കോ, എനിക്കൊരു സംശയമുണ്ട്, നമ്മൾ രണ്ടുപേരും ചേർന്നാൽ പള്ളിപ്പണി എങ്ങനെ പൂർത്തിയാവും? അപ്പോൾ ഫ്രാൻസിസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലയോ, നിനക്ക് തെറ്റി, രണ്ടുപേരല്ലെന്ന്, നമ്മൾ മൂന്ന് പേരുണ്ട്, മൂന്ന് പേര് ചേർന്നാണ് പള്ളിപ്പണി പൂർത്തിയാക്കുക. ലയോ പറഞ്ഞു, ഫ്രാൻസിസ്കോ, നീ, ഞാൻ, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, വേറെ ആരാണ് മൂന്നാമത്? അപ്പോൾ ഫ്രാൻസിസ് അസീസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ, ഞാൻ, പിന്നെ ഈശോ, മൂന്ന് പേര് ചേർന്നാലേ പള്ളിപ്പണി പൂർത്തിയാവുകയുള്ളൂ. സാൻ ദാമിയാനോ പള്ളിയും സുന്ദരമായിട്ട് റീകൺസ്ട്രക്റ്റ് ചെയ്തു. അത് ആളുകൾക്ക് വേണ്ടി തുറന്നു ഫ്രാൻസിസ് അസീസി. ഈ പള്ളിപ്പണി ആസ്പദമാക്കിയുള്ള സുന്ദരമായിട്ടുള്ള രചനകൾ ലോകസാഹിത്യത്തിലുണ്ട്. അതിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എഴുതപ്പെട്ട ഒരു നോവലാണ്, വില്യം എഡ്മണ്ട് ബാരറ്റിൻ്റെ the lilies of the field എന്ന നോവല്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ റാൽഫ് നെൽസൺ സിനിമയാക്കി മാറ്റി.
ഈ സിനിമയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലേക്ക് സഞ്ചരിക്കുവാൻ കുറച്ചൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിനിമ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യുക, കാണുക. ചില നേരങ്ങളിൽ സിനിമ കൊട്ടകകൾ ധ്യാനപ്പുരകൾ പോലെയായി മാറാറുണ്ട്. ചില സിനിമകൾ കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഉറഞ്ഞുപോയ മനുഷ്യത്വത്തെ ആരോ വന്ന് തൊട്ടുണർത്തിയെടുക്കുന്ന പോലെയാണ്. പക്ഷേ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റോ, ലൈഫ് is ബ്യൂട്ടിഫുള്ളോ, പാഷൻ ഓഫ് ക്രൈസ്റ്റോ, ഫോറസ്റ്റ് ഗംബോ, ഗ്രീൻ മൈലോ, ഇങ്ങനെയുള്ള ഏതെങ്കിലും സിനിമയൊക്കെ കാണുമ്പോൾ അറിയാതെ അറിയാതെ ഒരുതരം കത്താർസിസ് അനുഭവം ഉണ്ടാവും. കത്താർസിസ് ഗ്രീക്കുകാരുടെ ടൈമാണ്. അതായത് വിമല ഹൃദയ നവീകരണ പ്രക്രിയ സംഭവിക്കുകയാണ്. Something so strongly is touching the innermost recesses of your being. അത് നിങ്ങൾ ആർദ്രമായി സ്പർശിക്കപ്പെട്ടപ്പോൾ പുതിയ വ്യക്തിയായിട്ട് രൂപാന്തരപ്പെടുകയാണ്. അപ്പം ഇങ്ങനെ ഒരു മാറ്റം നമ്മുടെയൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാം. ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരുന്ന സിനിമയാണ് ലില്ലീസ് ഓഫ് the field. ഇനി ഈ സിനിമ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വളരെ കോമിക്കായിട്ടുള്ള ഡ്രമാറ്റിക്കായിട്ടുള്ള ലൈറ്റ് ഹാർട്ടഡായി നിർമ്മിക്കപ്പെട്ടുള്ള ഒരു സിനിമയാണ്. ഫീൽ ഗുഡ് മൂവി എന്ന ജനുസിൽപ്പെടാവുന്ന ഒരു മൂവി. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, പണ്ടത്തെ സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ സിനിമയ്ക്കിരുന്ന് കാണുക. ആ സിനിമ ഒരു ധ്യാനമായിട്ട് മാറും. നിങ്ങളുടെ ഹൃദയത്തെ കുറച്ചുകൂടി പുഴയൊഴുക്കുള്ള ഒരിടമാക്കി ആ സിനിമ മാറ്റിയെന്ന് വരാം. സിനിമയുടെ പ്രമേയം എന്താണ്? നോവലിൻ്റെ പ്രമേയം എന്താണ്? ഒലിവർ സ്മിത്ത് എന്ന പേരിലുള്ള ഒരു ഇരുപത്തിനാലുകാരൻ ആഫ്രിക്കൻ അമേരിക്കൻ, അയാൾ ആർമിയിൽ നിർബന്ധിത തൊഴിലിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട് ഇപ്പോൾ സ്വതന്ത്രരായി കാറ്റ് പോലെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നിലവിട്ട കാറ്റൊന്നുമല്ല, ഒരു പക്ഷേ കരുണാർദ്രത ഹൃദയത്തിൽ ഒളിപ്പിച്ച ദൈവത്തിൻ്റെ കാറ്റ് പോലെ എന്നയാളെ വിളിക്കാം. ഈ മനുഷ്യൻ റോക്ക് മൗണ്ടൻസിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇയാൾ വഴിയോരത്ത് കണ്ട് കാണുന്നൊരു കാഴ്ച, അഞ്ച് കന്യാസ്ത്രീകൾ വേലി കെട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇയാൾക്കിതൊരു ഫണ്ണി സൈറ്റായിട്ടാണ് തോന്നിയത്. കാരണം ഇവർ ഒട്ടും പരിചയസമ്പന്നരല്ലെന്ന് ഇയാൾ മനസ്സിലാക്കി. ഇവർ ചെയ്യുന്നൊക്കെ അല്പം മണ്ടത്തരങ്ങളാണെന്നും അയാൾ മനസ്സിലാക്കി. പക്ഷേ കന്യാസ്ത്രീകൾ അങ്ങേയറ്റം ശ്രദ്ധയോടുകൂടി പാട്ടൊക്കെ പാടി പ്രാർത്ഥിച്ച് ഈ വേലി കെട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ അയാളുടെ വണ്ടി നിർത്തി ഇവരോട് ചോദിച്ചു, എന്താ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വേലി കെട്ടുകയാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾക്ക് സഹായം വല്ലതും വേണോ? പെട്ടെന്ന് ഇവരുടെ മദർ സുപ്പീരിയർ മദർ മരിയ പറയുന്നു, ആ ദൈവം അയച്ച മാലാഖയാണ് നീ, നിന്നെ ദൈവമാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അവൻ പറഞ്ഞു, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാനിവിടെ വന്നത്, ദൈവമൊന്നും എന്നെ പറഞ്ഞു വിട്ടിട്ടില്ല, പിന്നെ അങ്ങനത്തെ ഒരു റിലീജിയസ് ആളൊന്നും അല്ല ഞാൻ. പക്ഷെ മദർ മരിയ ഇൻസിസ്റ്റ് ചെയ്യുന്നു, ദൈവം നിന്നെ പറഞ്ഞു വിട്ടതാണ്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്.
ഇയാൾ ഉള്ളിൻ്റെ ഉള്ളിൽ നന്മ കാത്തു സൂക്ഷിക്കുന്ന നല്ലൊരു ചെറുപ്പക്കാരനാണ്. കരുണയുണ്ട്, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ആഗ്രഹമുണ്ട്, ആർദ്രതയുണ്ട്. അതുകൊണ്ട് ഇയാൾ സിസ്റ്റേഴ്സിനോട് ചോദിക്കുന്നു, ഞാൻ എന്താ ചെയ്തു തരേണ്ടത്? ലൊട്ടിലൊടുക്ക് പണികളെല്ലാം ഇയാൾക്കറിയാം. ഈ അമേരിക്കക്കാർ പറയുന്ന പോലെ ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ്, എല്ലാം അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് അയാൾ ചെറിയ ചെറിയ പണികളൊക്കെ ആരംഭിക്കുന്നു. അപ്പോൾ മദർ മരിയ മാർത്ത, അവരുടെ പേരിൽ തന്നെ ഒരു ഭംഗിയുണ്ട്. മദർ മരിയ മാർത്ത അടുത്ത് വന്നിട്ട് പറയുന്നത് വെളിപാട് കിട്ടിയവളെ പോലെയാണ്. സ്മിത്ത് ഷിമിഷ് ജർമ്മൻ രീതിയിലാണ് വിളിക്കുക. നിങ്ങൾക്ക് ഞാനൊരു നിർ ഒരു വലിയ നിയോഗം കൈമാറാൻ പോവുകയാണ്. ഇയാൾ ചോദിച്ചു, എന്താണ് നിയോഗം? നമ്മൾ ഒരു പള്ളി പണിയും, കാരണം ദൈവം നമ്മളൊരു പള്ളി പണിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇയാൾ ചിരിച്ചു. ഞാൻ ദേശാടനക്കാരനെ പോലെയാണ്, ഞാൻ അറിയാതെ വന്ന് പെട്ടുപോയതാണ്. പള്ളി പണിയുക എന്നുള്ള നിയോഗമൊന്നും എനിക്കില്ല. ഇവർ പറയുന്നു അത് ദൈവം നിന്നോട് ആവശ്യപ്പെടുന്ന നിയോഗമാണ്. ഈ കന്യാസ്ത്രീയുടെ ഒരു നിഷ്കളങ്കതയുണ്ട്. ആ നിഷ്കളങ്കത ഇയാളെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. ഈ വൃദ്ധയായ സ്ത്രീ ഒരുപക്ഷെ ഏതെങ്കിലും മാതൃസ്വരൂപത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടാകാം. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഓക്കെ, ഞാൻ നിങ്ങളെ സഹായിക്കാം. മനസ്സില്ലാ മനസ്സോടെയാണ് പറഞ്ഞത്. പക്ഷെ അപ്പോഴും ഈ കനിവുള്ള കന്യാസ്ത്രീയുടെ നിഷ്കളങ്കത അയാളെ ആകർഷിക്കുന്നുണ്ട്. ഒരമ്മയോട് മകൻ പറയുന്ന പോലെയാണ് അയാൾ പറയുക, ഞാൻ സഹായിക്കാം, പള്ളി പണിയാൻ സഹായിക്കാം. ഇനി നമ്മൾ ഈ മദർ മരിയ മാർത്ത എന്ന കഥാപാത്രം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരിനി ഒരു ഒരു മിനിറ്റ് ധ്യാനത്തിന് വേണ്ടിയുള്ളതാണ്. നിങ്ങളൊക്കെ ജീവിതത്തിൽ ചില വല്യച്ഛന്മാരെ, ചില കന്യാസ്ത്രീകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അമ്പരപ്പിക്കുന്ന കപ്പാസിറ്റിയുള്ള ആളുകളാണ് അവർ. അവർ എക്സ്ട്രാ ഓർഡിനറി കേപ്പബിലിറ്റി ഉള്ളവരല്ല, മറിച്ച് extra ordinary faith, extra ordinary സ്നേഹം, എക്സ്ട്രാ ഓർഡിനറി ചുറുചുറുക്ക്. ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ കുറച്ച് പേരുടെ രൂപം തെളിഞ്ഞു വരും. അവർ അവർക്ക് വേണ്ടിയല്ല ഓടിക്കൊണ്ടിരിക്കുന്നത്. അവർ ഓടുന്ന ഓട്ടങ്ങളെല്ലാം കർത്താവിന് വേണ്ടിയാണ്. ഓടുന്ന ഓട്ടങ്ങളെല്ലാം അവരുടെ സഭാ സമൂഹത്തിന് വേണ്ടിയാണ്. ഓടി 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 അവർ തേഞ്ഞു തീരും. അവർക്കറിയാം, ഒന്നുകിൽ തേഞ്ഞു തീരണം, അല്ലെങ്കിൽ തുരുമ്പെടുത്തില്ലാതാകണം. തുരുമ്പെടുത്തില്ലാതാകുക അവരുടെ ഓപ്ഷനല്ല. അവർ തേഞ്ഞ് തേഞ്ഞ് തീരും. അവർ കത്തി എരിഞ്ഞ് വെട്ടം വരുത്തും. അങ്ങനെയുള്ള കുറച്ച് ആളുകളെ ഓർമ്മപ്പെടുത്തുന്ന ഈ മദർ മരിയ മാർത്ത എന്ന് പറയുന്ന ജർമ്മൻകാരി കന്യാസ്ത്രീ. ഇനി ഇവർ ഏത് വിധേനയും അവരുടെ വഴിയിലേക്ക് ആളുകളെ കൊണ്ടുവരും. ആ വഴി ചെന്ന് ചേരുന്നത് ക്രിസ്തുവിൻ്റെ വീട്ടിലാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങൾ എത്രയൊക്കെ ബലം പിടിച്ചാലും അവർ നിങ്ങളുടെ ബലമൊക്കെ ഇല്ലാതാക്കും. നിങ്ങൾ എത്ര കുതിറിപ്പോയാലും അവർ നിങ്ങളെ കൊച്ചു പിള്ളേരെ എടുത്തുകൊണ്ട് വരുന്ന പോലെ അവരുടെ വഴിയിലേക്ക് കൊണ്ടുവരും. നിങ്ങളുടെ കുട്ടിക്കാലത്ത് ഇതുപോലെ ആളുകളൊക്കെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നന്ദിയോടെ ഒരു മിനിറ്റ് ഒന്ന് ഓർക്കുക, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. ഇനി ഈ മദർ മരിയ മാർത്ത ആദ്യ ജനിക്കപ്പെട്ട ആളുകളാണ്. ഈ അഞ്ച് സിസ്റ്റേഴ്സ് സത്യത്തിൽ റെഫ്യൂജീസാണ്. അതായത് അഭയം തേടി ഈ മലയോരത്തേക്ക് വന്നവരാണ്.
ഈസ്റ്റ് യൂറോപ്പിൽ കമ്മ്യൂണിസ്റ്റ് ഉരുക്ക് കേട്ടൻ്റെ അകത്ത് കഠിനയാതനകൾ അനുഭവിച്ച് മതമർദ്ദനം എന്തെന്ന് മനസ്സിലാക്കി അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നവരാണ്. അങ്ങനെ രക്ഷപ്പെട്ടു പോകുന്ന അവർ വന്നെത്തിയിരിക്കുന്ന റോക്കി മൗണ്ടൻസിലാണ്. അതൊരു പ്രതീകാത്മകതയാണ്. ഈ റോക്കി മൗണ്ടൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു പരിപരുത്ത യാഥാർത്ഥ്യങ്ങളാണ്. കയ്യിൽ പണമില്ല, ഒരു പള്ളി പോലില്ല, അടുത്ത് കുർബാന പോ പങ്കെടുക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കിലോമീറ്റർ സഞ്ചരിക്കണം, അടുത്തെങ്ങും പള്ളികളില്ല. അപ്പോൾ സിസ്റ്റേഴ്സ് മനസ്സിൽ കാണുകയാണ്, ദൈവം അയച്ച നിയോഗമാണ് ഇവിടെ ഒരു പള്ളി പണിയുക. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ഇവരിങ്ങനെ വെളിച്ചപ്പാടുകളെപ്പറ്റി ഉറഞ്ഞു തുള്ളി നിയോഗമാണെന്ന് പറയുമ്പോൾ കയ്യിൽ അഞ്ച് പൈസയില്ല, ഇവർക്ക് എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റും? പെട്ടെന്ന് നിങ്ങൾ ഓർക്കുക, മദർ തെരേസയുടെ വഴികളാണ്. മദർ തെരേസ ഒരു ബക്കറ്റ്, ഒരു ചൂല്, രണ്ട് ജോഡി വസ്ത്രം ഇതായിട്ട് ലൊറേറ്റ് കോൺവെൻറ്റ് വിട്ട് പുറത്തേക്ക് വരികയാണ്. കോൾ വിതിൻ the call, വിളിക്കുള്ളിൽ വിളി ലഭിച്ചു എന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ഇങ്ങനെ പുതിയൊരു കോൺഗ്രിഗേഷൻ തുടങ്ങാൻ വേണ്ടി പുറപ്പെടുകയാണ്. കൈവശം അഞ്ച് രൂപ ഉണ്ട്, ആകെ മൂലധനം. അപ്പം അന്ന് ഐറിഷുകാരിയായിട്ടുള്ള സുപ്പീരിയർ ഇവരോട് വളരെ കരുണാർദ്രതയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, Mother, are you not crazy? Sister, are you not crazy? നിങ്ങൾ ക്രേസി അല്ലേ, വട്ടല്ലേ നിങ്ങൾക്ക്? അപ്പം മദർ തെരേസ, അന്നത്തെ സിസ്റ്റർ ആഗ്നസ് മറുപടി പറഞ്ഞു, If I am not crazy I cannot love Christ any more. ഇത്തിരി വട്ടില്ലെങ്കിൽ കർത്താവിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കാൻ പറ്റില്ല. ഈ നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ കുട്ടിക്കാലത്ത് ഈശോയെ വിശ്വസിച്ചത് ഒരുതരം ഭ്രാന്ത് കലർന്ന സ്നേഹത്തോടെയാണ്. ഓർത്തു നോക്കുക, അത് പള്ളിയിലേക്ക് പോകാനൊരു ക്രേസ്, കുർബാന കൂടാൻ ഒരു ക്രേസ്, കർത്താവിനെ ധ്യാനിക്കാനൊരു ക്രേസ്, പള്ളിയിൽ കുർബാന കൂടുന്നതിനോട് പാട്ട് പാടാനൊരു ക്രേസ്. ഇത് ഈ ക്രേസൊക്കെ പോയി. അപ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പം നമ്മൾ ഭയങ്കര ഫിലോസഫിക്കലാണ്, റാഷണലാണ്, നമ്മൾ ഒരുപാട് വളർന്നു. വളർന്നിട്ടൊന്നുമില്ല, അകത്തെ കുട്ടി ചത്തുപോയി. അതാണ് പ്രശ്നം. അകത്തെ കുട്ടി ചത്തുപോയത് കൊണ്ട് നമ്മൾ അകാല വാർദ്ധക്യം ചുമന്ന് നടക്കുകയാണ്. പണ്ടത്തെ എന്തൂസിയാസും ഇല്ല, പണ്ടത്തെ സന്തോഷമില്ല, പണ്ടത്തെ ഉന്മേഷമില്ല, ഒന്നുമില്ല. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. സുന്ദരമായ സിനിമയുടെ പേര് ഡെഡ് മാൻ വാക്കിംഗ് എന്നാണ്. ഈ അവസ്ഥ നമ്മുടെയൊക്കെ ഡെഡാണ്, എന്നാലും വാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഈ മദർ മരിയ മാർത്ത എന്ന കഥാപാത്രം ഓർമ്മപ്പെടുത്തുന്നത് ശൈശവത്തിലേക്കും പഴയ നിഷ്കളങ്ക വിശ്വാസത്തിലേക്കും മടങ്ങിപ്പോകാനാണ്. ഇവർക്ക് വല്ലാതെ മറ്റുള്ളവരെ നന്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇനി അടുത്ത കഥാപാത്രമാണ് ഈ ഹോമർ സ്മിത്ത് എന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ ആഫ്രിക്കൻ അമേരിക്കൻ യാത്രികൻ. അയാൾ സഞ്ചാരിയാണ്. അയാൾ മലയാളത്തിന് വിളിക്കുക ഒരു പരദേശി, ദേശാടനക്കാരൻ എന്നാണ്. ഈ മനുഷ്യൻ പുറമെ റഫാണ്, നല്ല വെൽ ബിൽറ്റാണ്, രസികനാണ്.
അധികം ആർക്കും കീഴ്പ്പെടാൻ ആഗ്രഹിക്കാത്ത ആളാണെന്നാണ് സ്വയം പറയുന്നത്. സെൽഫ് സഫീഷ്യൻ്റ് ആണ്, ഇത്തിരി അഹങ്കാരിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഉള്ളിനുള്ളിൽ ഇയാൾ പച്ച പാവമാണ്, അയാൾ നന്മയുള്ള ആളാണ്. അതുകൊണ്ടാണ് ഈ സിസ്റ്റേഴ്സിനെ സഹായിക്കാൻ അയാളോട് നിന്നത്. അയാൾ പള്ളി പണിയാൻ തയ്യാറായത് അയാളുടെ ഉള്ളിൽ നന്മയുള്ളതുകൊണ്ടാണ്. പച്ചപ്പ് നന്നായിട്ട് ഈ മനുഷ്യന് ഉണ്ട്. അപ്പോൾ പള്ളി പണിയാൻ വേണ്ടി ശ്രമം ആരംഭിക്കുന്നു. സിസ്റ്റേഴ്സ് അവർക്ക് കൊടുക്കാനൊന്നുമില്ല ഭക്ഷണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ബുൾസൈ, അരക്കപ്പ് പാല്. ഇത്രയും അജാനബാഹുവായിട്ടുള്ളൊരു മനുഷ്യന് അതെങ്ങനെ സാധിക്കും? അപ്പോൾ അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ, ഇതാണല്ലേ കാത്തലിക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അയാൾ ബാപ്റ്റിസ്റ്റ് സഭാംഗമാണ്. അപ്പോൾ സിസ്റ്റേഴ്സ് പറയും, അതെ, ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇയാൾ പറയുന്നു, അയ്യോ, നിങ്ങളുടെ കാത്തലിക് ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ ബാപ്റ്റിസ്റ്റ് വയറിന് നിറക്കുവാൻ തക്ക വിധത്തിലുള്ളതല്ല. അപ്പോൾ ഞാനിനി ബാപ്റ്റിസ്റ്റ് പള്ളിയിൽ പോകേണ്ട ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. ഇങ്ങനെ എല്ലാവരും ഹ്യൂമർ സെൻസോടുകൂടിയാണ് ഈ മനുഷ്യൻ നോക്കിക്കാണുക. അപ്പോൾ സിസ്റ്റേഴ്സ് ഇയാളെ കൊണ്ട് എല്ലാ ജോലികളൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്, കൂടെ നിന്ന് പണിയെടുക്കുന്നുണ്ട്. അവർ സ്ത്രീകളാണ്, അബലരാണെന്നുള്ള ചിന്തയൊന്നും അവർക്കില്ല, അവർ പണിയെടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാൾ പറയുന്നുണ്ട്, ഞാൻ കുറേ പണിയെടുത്തു, നിങ്ങൾ പൈസയൊന്നും തരുന്നില്ല. ബൈബിൾ ഉദ്ധരിച്ചുകൊണ്ട് അയാൾ പറയുന്നു, വേലക്കാരൻ കൂലിക്ക് അർഹനാണെന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ സിസ്റ്റേഴ്സ് മറ്റൊരു വേദഭാഗം ഉദ്ധരിക്കുകയാണ്, വയലിലെ ലില്ലികളെ നോക്കുവിൻ, അവ വിതക്കുന്നില്ല, കളപ്പുരകൾ ശേഖരിക്കുന്നില്ല, എന്നാലും സ്വർഗസ്ഥനായ പിതാവ് അവയെ പോറ്റി പരിപാലിക്കുന്നു. ഈ സ്മിത്ത് പൊട്ടിച്ചിരിച്ചു പോയി. കന്യാസ്ത്രീകൾ തന്നെ കുടുക്കിയെന്ന് അയാൾ മനസ്സിലാക്കി. പക്ഷെ അയാൾക്ക് അവരോട് ഇഷ്ടമുണ്ട്. അതുകൊണ്ട് ജോലി അയാൾ ചെയ്യാൻ തയ്യാറാണ്, പൈസ ഒന്നും വേണ്ട. കാരണം അവരുടെ കയ്യിൽ തരാനൊന്നുമില്ലെന്ന് അയാൾ ഇതിനകം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവർ പള്ളി പണി ആരംഭിക്കുകയാണ്. അവിടെ ഇയാളുടെ ജീവിതത്തിലും ഒരു പള്ളി പണി ആരംഭിക്കുകയാണ്. ഇതാണ് കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുറത്തൊരു പള്ളി, പക്ഷെ ആത്മാവിൽ മറ്റൊരു പള്ളി രൂപപ്പെടുകയാണ്. ആത്മാവിൽ പള്ളി പണിയാൻ വേണ്ടി ഇയാൾ ഇയാളെ തന്നെ വിട്ടുകൊടുക്കുകയാണ്. സിസ്റ്റേഴ്സ് യഥാർത്ഥ ആർക്കിടെക്ട്സായി മാറുകയാണ്, ഇയാൾ രൂപപ്പെടുത്തുകയാണ്. ഇയാൾ ആദ്യം കരുതുന്നത് ഒറ്റക്ക് പള്ളി പണിയാൻ. കാരണം ഇയാൾ ആർക്കിടെക്റ്റാകാൻ പഠിച്ച ആളാണ്, ശ്രമിച്ച ആളാണ്, പാതി വഴിയിൽ ശ്രമം ഉപേക്ഷിച്ച ആളാണ്. അപ്പോൾ ഇപ്പം അയാൾ കരുതുന്നത് എന്താണ്? ഈ പള്ളി പണി ഒറ്റക്ക് പറ്റും. പക്ഷേ മദർ മർത്ത മരിയ അതിൽ വിശ്വസിക്കുന്നില്ല. അവർ പറയുന്നത് അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്താൽ ശരിയാവില്ല. ഈ വർക്കെന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി ആക്ടിവിറ്റിയാണ്, എല്ലാവരുടെയും സഹായം വേണം, ഒറ്റക്കല്ല. അയാൾക്ക് ദേഷ്യം വന്നു. കാരണം അയാൾ ഒറ്റക്കൊറ്റക്ക് ജീവിച്ച് ശീലിച്ച ആളാണ്. ഒറ്റയാൾ പട്ടാളമാണ്, ഒറ്റയാനാണ്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ആരുടെയെങ്കിലും കീഴിൽ നിൽക്കാൻ പറ്റില്ല. അവിടെ ഒരു ട്രാൻസ്ഫർമേഷൻ സംഭവിക്കുകയാണ്. ഇയാൾ വഴക്കിട്ട് പോകുന്നുണ്ട്, ഞാൻ പള്ളി പണിയുന്നില്ല, കാരണം എനിക്ക് എൻ്റെ രീതിയിൽ പണിയാൻ പറ്റുന്നില്ല.
പക്ഷേ അയാളങ്ങനെ പിണങ്ങി പോകുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ സിസ്റ്റേഴ്സിൻ്റെ സ്വപ്നം അയാളുടെ ഉറക്കത്തെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അയാൾ പാതി വഴിയിൽ ഉറക്കം വിട്ട് വീണ്ടും തിരികെ വരികയാണ്. സിസ്റ്റേഴ്സിനോട് പറയുന്നു, നിങ്ങൾ പറഞ്ഞതുപോലെ നമുക്ക് ചെയ്യാം, മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി നമുക്ക് പള്ളി പണി ആരംഭിക്കാം. ഇതിൽ രസകരമായ രംഗമുണ്ട്. സിസ്റ്റേഴ്സ് അടുത്തുള്ള പണക്കാർക്കൊക്കെ എൻവലപ്പ് വെച്ച ലെറ്റേഴ്സ്, ഡൊണേഷൻ റിക്വസ്റ്റ് ലെറ്റേഴ്സ് അയച്ചു. ആൾക്കാരുടെ മുമ്പിൽ എല്ലാവരും കൂടി നിൽക്കുകയാണ്. എന്നിട്ട് ഈ എൻവലപ്പുകൾ ഓരോന്നായിട്ട് തുറക്കുകയാണ്. തുറന്നപ്പോൾ സങ്കടം വന്നു, കാരണം അകത്തൊന്നുമില്ല. അപ്പോൾ മദർ മരിയ മാർത്ത വെളിപാട് നേടിയവളെ പോലെ പറയുന്നൊരു വാചകമുണ്ട്, you know what happen sisters, എന്താ പറ്റിയെന്നറിയോ? Instead of putting our trust in him, we put our trust in them. അവനിൽ, കർത്താവിൽ വിശ്വസിക്കുന്നതിന് പകരം നമ്മൾ അവരിലും അവരിലും ഇവരിലൊക്കെ വിശ്വസിച്ചു. അതാ പ്രശ്നം. അപ്പോൾ അവരിൽ വിശ്വസിക്കാം, പക്ഷെ ആദ്യം കർത്താവിനെല്ലാം വിട്ടുകൊടുക്കാം. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. അതുകൊണ്ട് കർത്താവിന് ആദ്യം എല്ലാം സമർപ്പിക്കാം. പ്രോജക്റ്റുകളെല്ലാം കർത്താവിന്, കർത്താവിൻ്റെ പ്ലാനാണ്. കർത്താവ് പള്ളി പണിയട്ടെ, ഞാനല്ല പള്ളി പണിയിക്കാൻ പോകുന്നത്, കർത്താവാണ് പള്ളി പണിയിക്കുക. അങ്ങനെ ഇവരുടെ ജീവിതത്തിൽ മൊത്തത്തിലൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ഒലിവർ സ്മിത്തിൻ്റെ ജീവിതത്തിലും മാറ്റങ്ങൾ ധാരാളം സംഭവിക്കണം. പള്ളി പണി പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇതിനിടയിൽ ഇവർ ഈസ്റ്റേൺ യൂറോപ്പിൽ നിന്ന് വരുന്നവരാണ്. അവരുടെ ഇംഗ്ലീഷ് വളരെ മോശമാണ്. വല്ലാതെ വിക്കി വിക്കിയൊക്കെയാണ് ഇംഗ്ലീഷ് പറയുക. ഈ ഇവൻ അവർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ട്യൂട്ടർ കൂടിയായിട്ട് മാറുന്നു. വളരെ രസകരമായിട്ട് അയാൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്. ആ ഇംഗ്ലീഷ് പഠിപ്പിക്കുമ്പോൾ ഒരു പാട്ടുണ്ട്, നിങ്ങൾ നെറ്റിൽ പരതി നോക്കുക, ആമേൻ എന്ന ടൈറ്റിലുള്ള പാട്ടാണത്. ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഒരാൾ പാട്ട് പാടുമ്പോൾ പഠിപ്പിക്കുമ്പോൾ അതിൽ ക്രൈസ്തവ തത്വം മുഴുവൻ നിറച്ചു വെക്കണം. ഇതൊരു വിശ്വാസപ്രമാണം ചൊല്ലുന്ന പോലെയാണ്. അതായത് ക്രിസ്തു ജനിച്ചത് മുതൽ മരിച്ച് പീഡകൾ സഹിച്ച് ഉയർത്തെഴുന്നേറ്റ കാര്യം വരെ വാക്കുകളാക്കി പാട്ടാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ വരിയും പാടിക്കഴിയുമ്പോൾ ആമേൻ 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 എന്ന് ആവർത്തിച്ച് സിസ്റ്റേഴ്സ് പാടും. കാരണം അവർക്ക് അത്രയേ പറ്റുള്ളൂ. ആ പാട്ട് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. നിങ്ങൾക്കത് വളരെ രസകരമായിട്ടുള്ളൊരു ധ്യാനം സമ്മാനിക്കും. നിങ്ങൾക്ക് വളരെ സന്തോഷവും ആനന്ദമൊക്കെ തോന്നും ആ പാട്ട് ഒരുമിച്ചൊന്ന് പാടി നോക്കുമ്പോൾ. ഈ പാട്ട് പാടിക്കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വീണ്ടും ശ്രമിച്ചുകൊണ്ട് പറയുന്നു, I built a church. അപ്പോൾ എല്ലാവരും ആവർത്തിക്കും, I built a church. പിന്നെ പറയും, you built a church, നിങ്ങളൊരു പള്ളി പണിതു. എല്ലാവരും പറയും, you built a church. അപ്പോൾ അവസാനം എല്ലാവരും ഒരുമിച്ചൊരു we built A church, ഞങ്ങളൊരു പള്ളി പണിതു, ഞങ്ങൾ. അപ്പോൾ മദർ മരിയ മാർത്ത ഈ ആകാശത്തിലേക്ക് ഫിംഗേഴ്സ് പോയിന്റ് ചെയ്തതുപോലെ നോക്കിക്കൊണ്ട് പറയുന്നു, he built the church. അവനാണ് പള്ളി പണിയുന്നത്. പ്രിയപ്പെട്ടവർ, ഇത് വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ സുന്ദരമായൊരു സമയമാണ്, ഒരു സീനാണത്. അതായത് നിങ്ങളല്ല പണിതുയർത്തിയത് ഒന്നും. ഇപ്പോൾ ഒരു പ്രസ്ഥാനം നോക്കുക, ആ പ്രസ്ഥാനം പണിതുയർത്തിയ ദൈവമാണ്. അതിൻ്റെ ഉപകരണങ്ങൾ മാത്രമാണ് നിങ്ങൾ, നമ്മൾ, ഞങ്ങൾ. ഈ ഞാൻ ഞാൻ ഞാനെന്ന് പറയുന്നത് സത്യത്തിൽ അപകടകരമായൊരു മുഴക്കമാണ്. ആ മുഴക്കമുള്ളത് കൊണ്ടാണ് പല സ്ഥാപനങ്ങളും നിലംപതിക്കുന്നത്, പല സഭാ സംവിധാനങ്ങളും ഇല്ലാതാകുന്നത്. ഈ ഞാൻ ഞാൻ ഞാനെന്ന സ്വരമുയരുകയും പിന്നെ ഞാനെന്ന് പറയുന്ന മറ്റൊരു സ്വരത്തോട് അത് കട കടി പിടിച്ച് കലഹം നടത്തി പരസ്പരം തമ്മിൽ കോർക്കുകയും ചെയ്യുമ്പോഴാണ്. കർത്താവാണ് ഭവനം പണിയുന്നത്. ഇനി നിങ്ങൾ വീടിൻ്റെ കാര്യം നോക്കിയാലും നിങ്ങൾ നിങ്ങളുടെ വീട് പണിത് ശരിയാണ്, നിങ്ങളൊരു വീടുണ്ടാക്കി കഷ്ടപ്പെട്ട്, പക്ഷെ അതിൽ ഭവനം ഉണ്ടാക്കുന്നത് കർത്താവാണ്. അത് കർത്താവിനും ഇട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ എഴുതിയൊക്കെ ഈശോ ഈ ഭവനത്തിൻ്റെ നാഥൻ, കർത്താവാണ് നാഥൻ, ഹെഡ് കർത്താവാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തൊരു സമാധാനമാണ്. ഇത്രയും ബലം പിടിച്ച് മസിൽ പിടിച്ച് ഞാനാണ് ഈ കുടുംബത്തിൻ്റെ നാഥൻ എന്ന് ഇരുപത്തെട്ട് പ്രാവശ്യവും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പറയേണ്ടി വരില്ല. നമ്മളിത് അതാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്, ഞാനാണ് ഇവിടുത്തെ എല്ലാം, ഇതെല്ലാവർക്കും അറിയാം നിങ്ങളാണ് എല്ലാമെന്ന്, പക്ഷേ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്നുള്ളിൻ്റെ ഉള്ളിൽ ആരൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ജീവിതത്തിൽ പ്രാവർത്തിയാക്കുക, കർത്താവാണ് ഭവനം പണിയുന്നത്. ഇനി പള്ളിപണി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ഭുതം നാട്ടിൽ സംഭവിച്ചു. അതായത് ഇവരിങ്ങനെ നിസ്വാർത്ഥമായിട്ട് ഈ പള്ളിപണിയിൽ മുഴുകിയിരിക്കുമ്പോൾ ആളുകളെല്ലാവരും അവർക്കുള്ളത് എന്തെങ്കിലുമൊക്കെ പങ്കുവെക്കാൻ തുടങ്ങി. അങ്ങനൊരു രീതി അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഒലി സ്മിത്ത് തന്നെ അത്ഭുതത്തോടെ പറയുന്നുണ്ട്, എല്ലാവർക്കും എന്തെങ്കിലും തരാനുണ്ട്. അയാൾ അത്ഭുതപ്പെടുകയാണ്. ഇത്രയും നാളില്ലാത്തൊരു മനോഭാവമാണ്. അവർ ഒന്നിലേക്ക് ജോലി ചെയ്യുന്നു കൂടെ, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും സാധന സാമഗ്രികൾ എത്തിക്കുന്നു. എല്ലാവരും എന്തൊക്കെയോ നൽകുന്നുണ്ട്. ജുവാൻ എന്നൊരു കഥാപാത്രം മറ്റൊരാളോട് പറയുന്നുണ്ട്, ഞാനിവിടെ ആയിരിക്കുന്നത് വിശ്വാസം കൊണ്ടല്ല, കാരണം എനിക്കത്ര വലിയ വിശ്വാസമൊന്നുമില്ല. ഇവർക്ക് വിശ്വാസമുണ്ട്, സ്വർഗത്തെക്കുറിച്ചുള്ള വിശ്വാസം. ഇവരിതെല്ലാം ചെയ്യുന്നത് സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയായിരിക്കാം, പക്ഷെ എനിക്ക് അങ്ങനത്തെ വിശ്വാസമില്ല. അപ്പോൾ അയാൾ ചോദിച്ചു, നിങ്ങളിതിന് എന്തിനാണ് ഇവിടെ വന്നിങ്ങനെ സഹായിക്കുന്നത്? ഇതൊരു ഇൻഷുറൻസ് എടുക്കുന്ന പോലെയാണ്. അദ്ദേഹം പറയുന്നു, ഇതിനപ്പുറത്തേക്കൊരു ജീവിതം ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ, സ്വർഗമുണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ എനിക്ക് അങ്ങനെ ഒരു സ്വർഗം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇൻഷുറൻസ് എടുക്കുകയാണ്. അങ്ങനെ ഒരു സ്വർഗം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് ഉപകരിക്കും. ഇപ്പം ഇൻഷുറൻസ് എടുക്കുക എന്നുള്ള ബുദ്ധിയാണല്ലോ, അതും മറ്റൊരു ചിന്തനീയമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും കൂടി ചേർന്ന് പള്ളി പണി പൂർത്തിയാക്കുന്നു. സുന്ദരമായ പള്ളി. ആ പള്ളിപ്പണി പൂർത്തിയാക്കുന്നതിനിടയിൽ ഇയാൾ വിശ്വാസപരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച വ്യക്തിയായിട്ട് മാറുന്നുണ്ട്. അയാൾ കുറച്ചുകൂടി സ്നേഹിക്കാൻ പഠിക്കുന്നു, പങ്കുവെക്കാൻ പഠിക്കുന്നു.
എപ്പോഴും പൊട്ടിച്ചിരിക്കാനും പൊട്ടിച്ചിരിപ്പിക്കാനും പാടാനും ആടാനും ഒക്കെ പഠിക്കുന്നു. അതോടൊപ്പം തന്നെ സിസ്റ്റേഴ്സും അവരുടെ ഓരോ ജോലിയും ആരാധനയാക്കി മാറ്റുന്നത് എങ്ങനെയെന്ന് പഠിച്ചെടുക്കുന്നു. മൊത്തത്തിൽ ഒരു ഇന്നർ ട്രാൻസ്ഫോർമേഷൻ. ആ ഇന്നർ ട്രാൻസ്ഫോർമേഷൻ നേടി ആ പള്ളി, പുതിയ പള്ളിയിൽ ആദ്യത്തെ കുർബാന അർപ്പിക്കപ്പെടേണ്ടതിൻ്റെ തലേദിവസം ഇയാൾ അപ്രത്യക്ഷനാവുകയാണ്. കാരണം ഇയാൾ ഇയാളുടെ ജോലി ചെയ്തു, ഇനി കയ്യടിക്ക് വേണ്ടി അയാൾ കാത്തിരിക്കുന്നില്ല. അയാൾ മെല്ലെ കടന്നു പോവുകയാണ്. ഈ ഒറിജിൻ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ the hidden Saint എന്നാണ് വിളിക്കുക, മറഞ്ഞിരിക്കുന്ന വിശുദ്ധൻ. കാരണം യൗസേപ്പ് പിതാവ് പിന്നിലാവ് പോലെ വെട്ടം വരുത്തി ജീവിക്കുന്നയാളാണ്, മുന്നിലേക്ക് വരുന്നില്ല. ഒരു വ്യക്തി ഉണ്ടായിരുന്നു, നല്ലൊരു ആർട്ടിസ്റ്റാണ്. അയാൾ വയലിൻ മീട്ടി പാടും. പാടുമ്പോൾ സ്വർഗത്തിൻ്റെ വീജികൾ താഴേക്ക് ഇറങ്ങിയിറങ്ങി വരുന്ന ഒരനുഭവമാണ്. എല്ലാവരുടെയും ഹൃദയത്തെ തൊടാനും തഴുകാനും ഇയാൾക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ സ്വർഗത്തിൻ്റെ വീജികൾ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന ഒരാളെന്ന നിലയിൽ അയാൾ അറിയപ്പെടുന്നുണ്ട്. ഒരു നാൾ അയാൾ വയലിൻ മീട്ടാതായി, പാട്ട് നിർത്തി. ആര് ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ പാട്ട് നിർത്തിയത്, എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ വയലിൻ മീട്ടാത്തത്? അയാൾ പറഞ്ഞു, ഈ പാട്ട് നിങ്ങൾ കേട്ടിരുന്നത് എൻ്റെ അധരങ്ങളിൽ നിന്നാണ്. ഞാൻ അരങ്ങിൽ നിറഞ്ഞ് കവിഞ്ഞ് നിന്ന് പാടുകയായിരുന്നു. ആ പാട്ട് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നു. പക്ഷേ പക്ഷേ നിങ്ങൾ കാണാത്തൊരാളുണ്ട്, അണിയറയിൽ മറഞ്ഞിരുന്ന എൻ്റെ ഭാര്യ. സത്യത്തിൽ അവളുടെ സ്നേഹത്തിൽ നിന്നാണ് ഈ പാട്ട് മുഴുവൻ ഒഴുകി വന്നിരുന്നത്. അവൾ അണിയറയിൽ മറഞ്ഞിരുന്നത് കൊണ്ടാണ് അരങ്ങിൽ ഞാൻ നിറഞ്ഞു നിന്നിരുന്നത്. ഇതിന് നല്ല സുന്ദരമായൊരു എക്സ്പ്രഷനാണ്. അണിയറയിൽ മറഞ്ഞിരിക്കാൻ ആരെങ്കിലും ഉള്ളത് കൊണ്ടാണ് മറ്റു ചിലർ അരങ്ങിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ സഭയിൽ അണിയറ പ്രവർത്തകരെയാണ് ധാരാളമായിട്ട് വേണ്ടത്, അല്ലാതെ അരങ്ങിൽ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ആളുകളെയല്ല. അൺഫോർച്ചുനേറ്റ്ലി, നിർഭാഗ്യമാണ്, ഈ അരങ്ങിൽ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കാൻ വേണ്ടി അവിഞ്ഞ ശ്രമങ്ങൾ നടത്തുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടമാണ് സത്യത്തിലത്. എല്ലാവർക്കും പേര് വേണം, പ്രശസ്തി വേണം. യേശുവിലാണ് എൻ്റെ വിശ്വാസം, കീശയിലാണ് എൻ്റെ ആശ്വാസം, ഇപ്പം കാശും വേണം. ഇങ്ങനെ ഇങ്ങനെ ഈ സ്വയം ദൈവങ്ങളാക്കി അവതരിപ്പിച്ചുകൊണ്ട് സ്വന്തമായൊരു പള്ളിയും പണിത് അവിടെ സ്വന്തം പ്രതിഷ്ഠ നടത്തി മുന്നോട്ട് നീങ്ങുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണത്. അവർക്കെല്ലാ വരം കിട്ടിയെന്ന് അവർ പറയും, പക്ഷേ വിവരമെന്ന വരം ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ വിവരമില്ലായ്മ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാൻ പെടുമോ നിങ്ങൾ പെടുമോ എന്ന ചോദ്യത്തിന് നിങ്ങൾ എൻ്റെ ഉത്തരം കണ്ടെത്തുക, ഞാൻ എൻ്റേതായ രീതിയിൽ ഉത്തരം കണ്ടെത്തിക്കൊള്ളാം. അപ്പോൾ ഇതുപോലുള്ള പുസ്തകങ്ങളിലൂടെയും സിനിമയിലൂടെയും കടന്നു പോകുമ്പോൾ നമ്മുടെ വിവരമില്ലായ്മ നമ്മൾ മനസ്സിലാക്കും.
ആ സമയത്താണ് നമുക്ക് വരം കിട്ടുന്നത്, കൃപ എന്ന വരം. കൃപ കിട്ടിക്കഴിഞ്ഞാൽ മറ്റൊന്നും വേണ്ട. പതുക്കെ പതുക്കെ നമ്മൾ പള്ളികളായി മാറുന്നു. ചെല്ലുന്നിടത്തൊക്കെ പള്ളിപണി ആരംഭിക്കുകയും ചെയ്യുന്നു. അതിനെയാണ് സുവിശേഷവൽക്കരണം എന്ന് വിളിക്കേണ്ടത്. പ്രിയപ്പെട്ട സുഹൃത്തെ, നല്ല യാത്ര നേരുന്നു.